തങ്ങള് പ്രത്യേകം ആവശ്യപ്പെട്ടിരിക്കുകയാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത് മൂന്നാം കേരള യാത്രയാണ് നമ്മുടെ രണ്ടാം കേരള യാത്രയിലെ ആ ഗാനം സാദസിൽ പാടുകയാണ് എല്ലാവരും ആവേശത്തോടുകൂടി കൂടി ചിന്താബാത വിളിക്കാൻ ഒരുങ്ങിയിരിക്കണം എന്ന് പ്രത്യേകം ഉറപ്പടുന്നു വിശാല ശാന്തിമങ്ങളുമാ കാന്തപുരം വരവാ മാനസ ഭൂമികയിൽ സ്നേഹ തുഷാരമാ ശാന്തിസു മംഗങ്ങളുമാ കാന്തപുരം വരവാ മാനസഭൂമികയിൽ സ്നേഹ തുഷാരമാനവോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം മാനവമോചന കാവ്യം മനമിൽ സാന്ത്വം മന്ത്രം ശാന്തിസുമതപുരം വരവാ മാനസഭൂപികയിൽ ഗഹ തുഷാരാന്തിസുമങ്ങളുമായി കാന്തപുരം വരവാ മാനസഭൂപികയിൽ ഗഹതുഷാരവാ ഊഷരഭൂവുകൾ ഉഴുതു മറിച്ചു തടിച്ചിടനം സലിതം

പും വരവാ ധനമോദനമുക്തിരമെടുവിനു കളഞ്ഞ കു നയനങ്ങൾ തയം യരുന്ന പ്രഭജങ്ങൾ ധനമോദനമു ധിമിരമെഴുകിനു കളഞ്ഞകു നയനങ്ങൾ

ം വരവാസഹോബി ഗൈക്ക സ്നേഹ തുാരവാ മാനവ മോചന കാവ്യം മനമി സാന്ത്വന മന്ത്രം മാനവ മോചന കാവ്യം മനമി സാന്ത്വന മന്ത്രം ശാന്തിസു മംഗളു വായ കാന്ധപുരം വരവാ ഗൈക്ക സ്നേഹ തുാരവാ

നല്ല അതുകൊണ്ടാണ് ഞാൻ ആ ഞാന് പാടിച്ച കേരള യാത്രയിൽ അത്രയും നല്ല കൂടെ നിശാത്തോടുകൂടെ കൂടെ നടക്കാൻ ആഫിയത്ത് കൊടുത്തത് മൂപ്പര പാട്ടാ ആ പാട്ടാണ് ഇപ്പൊ പലരും ആ പാട്ട് ഇങ്ങനെ പാടലുണ്ട് ചിലപ്പോ പെണ്ണുങ്ങൾ ഇന്നാളൊരു കുയ്യാപ്പളം ഇങ്ങനെ ചൂടായപ്പോ പെണ്ണുങ്ങള് ആ വിരിന്റെ അപ്പുറത്ത് ശാന്തി സുമുമായി കാരണം അങ്ങനെയാണല്ലോ ഇയാളെ പലയിടത്തും ആ ഇർഫാനി ചെമ്പരിക്കന്റെ ആ പാട്ടാണല്ലോ ഉഷാറ അതുകൊണ്ടാണ് അലഹമില്ല ഞാന് ആ പാട്ട് പാടിച്ച അലഹമുല്ല അടുത്ത കേരള യാത്ര ഇഷാദ വിരാണ് അതിലേക്കുള്ള പുതിയ പാട്ടുണ്ടാക്കിണ്ട് ഞാൻ പറഞ്ഞു തന്നെ മതി അതാണ് അതിന്റെ മട്ടം മട്ടം ഐക്ക് ബഹുമാനവിടെ വൈലത്തൂര് തങ്ങളുപ്പാപ്പ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം വൈലത്തൂർ തങ്ങളുപ്പാപ്പയാണ് അത് ഏറ്റുപിടിച്ച് മാഷാ അള്ളാ ഉസ്താദ് എത്തുന്നതിന് മുമ്പ് ആ സ്റ്റേജ് മേലെത്തിയിട്ട് മൂപ്പരുക്കേണ്ട ഒരു ഇടപെടൽ അള്ളാഹുത്തായാലും അവിടുത്തെ ഖബറിലേക്ക് ഈ മജിരീസിന്റെ സവാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ